ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കാബജിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ലൂസായി പോകരുത്, കുറച്ച് കട്ടിക്ക് തന്നെ വേണം. നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് റെഡിയായി കിട്ടും. ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയാലും പ്രശ്നമില്ല. മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കാബജിക്കുള്ള കായം കീറി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് മുക്കിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചെറിയ കട്ടി കുറച്ച് രീതിയിൽ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി മാവിൽ മുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി കാബേജ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.